ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന നല്ലൊരു കറിയാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മാത്രം മതിയാകും നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതുപോലെ എപ്പോഴും ഒരേപോലത്തെ കറി ഉണ്ടാക്കിയിട്ട് മടുക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതൊരു വെജിറ്റബിൾ കറിയാണ് കേട്ടോ. നമ്മൾ മത്തൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് വറുത്തിടുന്ന സമയത്തും ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ ഒരുപാട് മത്തൻ കിട്ടുന്നൊരു സീസണല്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മത്തൻ വെച്ചിട്ട് ഒന്ന് രണ്ട് റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതൊരു ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു കഷ്ണം മത്തൻ മാത്രമേ ഇതിനെടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 4 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അളവിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ മത്തൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കിട്ടുന്നതാണെങ്കിൽ നമുക്ക് തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ കഴുകിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അതിലൊരു 3-4 പച്ചമുളക് എരിവിന് മുറിച്ചിടുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് കൂടുതൽ അളവിലെടുത്തത് നല്ല ടേസ്റ്റാണ്. നല്ല എരിവുള്ള പച്ചമുളക് വേണം നോക്കിയെടുക്കാൻ. അതുപോലെ തന്നെ ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടി ഞാനൊന്ന് ചതക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി തന്നെ ഉണ്ടെങ്കിൽ എടുക്കണേ, അതാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് നല്ല മധുരമുള്ള മത്തൻ വേണം ഇതിന് നോക്കിയെടുക്കാൻ. അതായത് കുറച്ച് മൂത്ത മത്തൻ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വെള്ളവും ചേർക്കാം. ഒരു 1/4 കപ്പ് മതിയാകും. മത്തൻ വേവുമ്പോൾ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുക്കറിലൊന്നും ഇട്ടിട്ട് അങ്ങനെ വിസിൽ വെച്ചിട്ട് അങ്ങനെ അടിച്ചിട്ട് അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചട്ടിയിൽ വെച്ചിട്ട് സാധാരണ അങ്ങ് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഫ്രീസറിലൊക്കെ വെച്ച് തേങ്ങയാണെങ്കിൽ നല്ലോണം തണുപ്പ് മാറിയതിന് ശേഷം വേണം കേട്ടോ ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ ഇത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മത്തൻ ഇവിടെ മൂടി വെച്ചിട്ട് വേവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 5-8 മിനിറ്റ് ആകുമ്പോൾ നമുക്കിതൊന്ന് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇത് വെന്തോ ഒന്ന് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളകിന് പകരം കാന്താരി ഉണ്ടെങ്കിൽ ചേർക്കാം, അതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടിയും വേവിക്കുന്നുണ്ട്. വെന്ത് കിട്ടിയില്ലായിരുന്നു, കുറച്ചും കൂടി വേവിക്കാം. അപ്പോൾ മത്തൻ വേവുമ്പോൾ കണ്ടോ കുറച്ചും കൂടിയും വെള്ളം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊന്ന് വറ്റിച്ചെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ കഷ്ണം കുറച്ച് ഞാനൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിലൊക്കെ ഇടുമ്പോൾ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഈ ചട്ടിയിലിങ്ങനെ വേവിച്ചിട്ട് കുറച്ചൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. കറിക്ക് കുറച്ചൊരു കൊഴുപ്പും അതുപോലെ തന്നെ ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നെല്ലാം കൂടി അങ്ങ് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം തന്നെ കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് കൊഴുപ്പ് വന്നിട്ടുണ്ട് കറിക്ക്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മിക്സിയിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കണേ.
ഇത് തിളക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ പിരിഞ്ഞു പോകുകയൊന്നുമില്ല, കാരണം നമ്മളിൽ തൈരോ മോരോ ഒന്നും ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ ഈ തേങ്ങ അരവ് തിളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും, അതുകൊണ്ടാണ് ഇത് തിളക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ കൈവിടാണ്ട് ഒന്ന് നിങ്ങൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഒന്ന് ചൂട് കയറുമ്പോൾ ഇത് കുറച്ചും കൂടി കട്ടിയാകും. ഇത് അധികം ലൂസായിട്ടുള്ളൊരു കറിയല്ല കേട്ടോ, കുറച്ച് ഒന്ന് കട്ടിയായിട്ടുള്ള കറിയാണ്. അപ്പോൾ ചട്ടിയിൽ തന്നെ ഇത് വീണ്ടും ഒന്ന് കുറുകുകയും ചെയ്യും. അപ്പോൾ ഈ മത്തനൊക്കെ ഒന്ന് ചേർന്ന് ഉടച്ചതുകൊണ്ടാണ് ഇത്രയും കുറച്ച് കൊഴുപ്പ് കിട്ടിയത് നമുക്ക്. അപ്പോൾ ഇത്രയും മാത്രം മതിയാകും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് ഇടുന്ന വറവിനാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്, അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും അതുപോലെ കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ ചേർക്കുന്നത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഒരു 3-4 എണ്ണം ഒന്ന് ഇതുപോലെ കളറ് മാറുന്നവരെ ഒന്ന് ആക്കിയതിന് ശേഷം വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇതുവരെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ല കറിയാണിത്, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ട്രൈ ചെയ്യാനും അതുപോലെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയാനും മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.